നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പൂരം നക്ഷത്രജാതർക്ക് ജൂലൈ മാസം ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമാണ്. വ്യാഴം അനുകൂല സ്ഥാനത്ത് അല്ലാതെ സഞ്ചരിക്കുന്നതാകയാൽ കഷ്ടനഷ്ടങ്ങളൊക്കെ ഉണ്ടാകാം. സാമ്പത്തിക രംഗത്തും കർമ്മസ്ഥാനത്തും നഷ്ടങ്ങൾ ഉണ്ടാകാവുന്നതാണ്. ധനപരമായ കാര്യങ്ങളിൽ തട്ടിപ്പിന് ഇരയാകുവാൻ സാധ്യതയുള്ളതിനാൽ സാക്ഷി, ജാമ്യം, മധ്യസ്ഥത മുതലായവ ഒഴിവാക്കുന്നതാണ് നല്ലത്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സ്ഥാനമാറ്റത്തോടു കൂടിയുള്ള സ്ഥലം മാറ്റം ഉണ്ടാകുന്നതാണ്. ബിസിനസ് രംഗത്തുള്ളവർക്ക് ബിസിനസ്സിൽ പുരോഗതി കുറയുന്നതാണ്. ഈ നക്ഷത്രജാതരായ വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമായ സമയമായിരിക്കില്ല. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ കാലതാമസം ഉണ്ടാകാവുന്നതാണ്. ഉദ്ദിഷ്ട കാര്യങ്ങൾക്ക് നേരിയ തടസ്സങ്ങൾ ഉണ്ടാകാവുന്നതാണ്. സാഹിത്യകാരന്മാർക്കും പത്രപ്രവർത്തകർക്കും ആശയ ദൗർബല്യവും സാമ്പത്തിക കുറവും ഉണ്ടാകാവുന്നതാണ്. താൽക്കാലികാടിസ്ഥാനത്തിൽ ജോലിയിൽ ഉള്ളവർക്ക് അവരുടെ ജോലിയിൽ സ്ഥിരത നേടുവാൻ തടസ്സങ്ങൾ നേരിടേണ്ടി വരുന്നതാണ്. പെട്ടെന്നുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് മൂലം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാനുള്ള സാധ്യതയുണ്ട്. രോഗദുരിതം അനുഭവിക്കുന്നവർക്ക് ആശ്വാസം അനുഭവപ്പെടുന്നതാണ്. സഹോദരന്മാരിൽ നിന്നും ദോഷഫലങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. വരവും ചെലവും അധികരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. വീട്ടിൽ പ്രായം ചെന്നവർ ഉണ്ടെങ്കിൽ അവരുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അവർക്ക് ആശുപത്രിവാസം വേണ്ടിവരാം.
ഈ നക്ഷത്രജാതർ ഇപ്പോൾ വ്യാഴദശയിൽ ചൊവ്വയുടെ അപകാരകാലം നടക്കുന്നവർ, ചൊവ്വാദശയിൽ വ്യാഴത്തിൻ്റെ അപകാര കാലഘട്ടം നടക്കുന്നവർ ദോഷപരിഹാര കർമ്മങ്ങൾ അതാത് സമയത്ത് തന്നെ അനുഷ്ഠിക്കേണ്ടതാണ്. ഈ നക്ഷത്രജാതർ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും എല്ലാ ശനിയാഴ്ച ദിവസം ശാസ്താ ക്ഷേത്ര ദർശനം നടത്തുകയും നീരാഞ്ജനം കഴിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ എല്ലാ ചൊവ്വാഴ്ച ദിവസവും ദേവീക്ഷേത്ര ദർശനവും നടത്തേണ്ടതാണിവർ. ഉത്രം നക്ഷത്രജാതർക്ക് ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും ജൂലൈ മാസം. സഹോദര കർമ്മസ്ഥാനാധിപനായ ചൊവ്വ ജന്മത്തിൽ നിന്ന് സപ്തമസ്ഥാനത്തേക്കും ശനി ജന്മത്തിലേക്കും ദൃഷ്ടി ചെയ്യുന്നത് മൂലം സാമ്പത്തിക പ്രതിസന്ധികളും വസ്തുതർക്കങ്ങളും കലഹവുമൊക്കെ ഉണ്ടാകാവുന്നതാണ്. ലാഭധനാധിപനായ വ്യാഴം രാഹുവിനോട് ചേർന്ന് നിന്ന് കേതുവിനെ ദൃഷ്ടി ചെയ്യുന്നു. ഭാഗ്യസ്ഥാനാധിപനായ ശുക്രൻ ധനസ്ഥാനത്ത് ഉച്ചനാകയാൽ ഈ മാസം പതിനേഴാം തീയതിക്ക് ശേഷം ഇവർക്ക് ധനാഗമം ഉണ്ടാകാവുന്നതാണ്. ഈ മാസാന്ത്യം കുടുംബസ്വത്ത് കൈവശം വരുവാനുള്ള സാധ്യതയും ഉണ്ടാകുന്നതാണ്. ബുധൻ്റെ അനുകൂല സ്ഥിതി മൂലം കലാരംഗത്തുള്ളവർക്കും സാഹിത്യരംഗത്തുള്ളവർക്കും പ്രശസ്തി ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം കൂടുന്നതാണ്. ബിസിനസ്സുകാർക്ക് പുതിയ പദ്ധതികൾ ഏറ്റെടുക്കുവാൻ സാധിക്കുകയും അത് വിജയകരമായി പൂർത്തിയാക്കുവാൻ സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രജാതർ വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ട സമയം കൂടിയാണ്. വാഹനാപകടം, യാത്രാക്ലേശം എന്നിവയൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. വിശ്രമമില്ലാത്ത അവസ്ഥയായിരിക്കും ഇവരുടേത്. വരവിനേക്കാൾ കൂടുതൽ ചെലവ് അധികരിക്കുന്ന സമയം കൂടിയാണ്. രോഗദുരിതാവസ്ഥ ഉണ്ടാകുന്നതും ചികിത്സാ ചെലവ് അധികരിക്കുന്നതുമാണ്. വീട് പുതുക്കിപ്പണിയുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്.
പല കാര്യങ്ങളിലും ശരിയായ തീരുമാനം കൈക്കൊള്ളുവാൻ പ്രയാസം അനുഭവപ്പെടുന്നതാണിവർക്ക്. ഏത് കാര്യത്തിന് വേണ്ടിയായിട്ടാണെങ്കിലും പുനർചിന്ത ആവശ്യമാണ്. ഈ നക്ഷത്രജാതരായ വിദ്യാർത്ഥികൾ പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്തുന്നതാണ്. അസൂയാവഹമായ വിജയം കരസ്ഥമാക്കുന്നതുമാണ്. രാഷ്ട്രീയ പ്രവർത്തകർ അധികാരം നേടും. ഇവർക്ക് ധാരാളം വിമർശനങ്ങൾ വന്നാലും കീർത്തി നേടുന്നതാണ്. ഈ മാസം വിവാഹിതരാകുവാൻ ആഗ്രഹിക്കുന്ന ഉത്രം നക്ഷത്രജാതർക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയെ തന്നെ വിവാഹം ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ദൈവാനുഗ്രഹമുള്ള സമയമാണ് ഇവരുടേത്. ഉത്രം നക്ഷത്രജാതർ ഈ മാസം പതിവായി വിഷ്ണു പൂജ നടത്തേണ്ടതാണ്. ഇപ്പോൾ വ്യാഴം, ശനി, രാഹു എന്നീ ഗ്രഹങ്ങളുടെ ദശാപകാരകാലം നടക്കുന്നവർ ശാസ്താക്ഷേത്ര ദർശനം നടത്തുകയും ശിവക്ഷേത്ര ദർശനം നടത്തുകയും വേണം. മംഗല്യസിദ്ധിക്ക് വേണ്ടി ഈ മാസം പാർവതീ സമേതനായ ശിവനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടതാണിവർ. അതുപോലെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഭസ്മാഭിഷേകവും നടത്തേണ്ടതാണിവർ. നന്ദി, നമസ്കാരം.